ഗാസയിലെ പള്ളി ആക്രമണം അപലപിച്ച് മരപ്പാപ്പ. ഇതുവരെ ബോധം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാ ബോധം വന്നത്. പള്ളിയിൽ ബോംബ് വീണപ്പോഴാണ് ഗാസയിലെ യുദ്ധം നിർത്തിവെക്കണം, അതിനെ അപലപിച്ചുകൊണ്ട് ഈ കിളവൻ രംഗത്തേക്ക് ഇറങ്ങി വരുന്നത്. ഇതുവരെ ചത്തു വീണത് നമ്മുടെ ആൾക്കാരല്ലല്ലോ. ലോക ക്രിസംഗികൾ ഇത്രയും കാലം ഗാലറിയിൽ നിന്ന് കളി കാണുകയായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ഗോളടിക്കുന്നു, ആഹാ ഹാ ഹാ. ഇവിടുന്ന് അങ്ങോട്ട് ഗോളടിക്കുന്നു, ഹമാസ് ഗോളടിക്കുമ്പോൾ ആഹാ ഹാ, നമ്മുടെ ആൾക്കാരല്ലല്ലോ. ഇസ്രായേൽ ഇങ്ങോട്ട് ഗോളടിക്കുന്നു, ഓഹോ ഹോ ഹോ. ഹമാസും ഇസ്രായേലും, ഹമാസ് മുസ്ലിങ്ങൾ, മറ്റേ ജൂതന്മാർ. അപ്പം നമുക്കെതിരെന്താ കാര്യം? നമുക്ക് കൈയടിക്കൽ മാത്രമാണ് നമ്മുടെ ഡ്യൂട്ടി. ഞങ്ങളുടെ നാട്ടിൽ ഒരു പയ്യൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ഇപ്പം കറക്റ്റ് പതിനൊന്ന് മണി. സാറേ ഓടി വരണം, എൻ്റെ അച്ഛനെ ഇവിടെ ഒരാൾ തല്ലുന്നു, വേഗം വരണം സാറേ. ഒമ്പത് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് തല്ല് ആരംഭിച്ചത്. ഈ ചക്കൻ പറയുക, എന്നിട്ട് എന്താ നീ പതിനൊന്ന് മണി വരെ കാത്തിരുന്നേ? സാറേ അതുവരെ എൻ്റെ അച്ഛനാ ജയിച്ചു നിന്നിരുന്നതെന്ന്. ഇപ്പം അച്ഛന് പൂശ് തിരിച്ചു കിട്ടാൻ തുടങ്ങിയോട് കൂടിയിട്ട് അവന് ദേ ഇപ്പൊ പോലീസ് ഓടി വരണം എന്നായി. അതുപോലെയാണ് വത്തിക്കാനിലെ മരപ്പാപ്പ ഇപ്പോൾ പറയുന്നത്, ഗാസയിലെ പള്ളി ആക്രമണം നിർത്തിവെക്കണം, ഗാസയിലെ യുദ്ധം നിർത്തിവെക്കണം. ഏ രണ്ട് തലയ്ക്കും തീ കൊളുത്തിയിട്ട് നടുവിൽ പിടിക്കുന്നൊരു സ്വഭാവമുണ്ട്. അതാണ് ക്രിസംഗികളുടെ സ്വഭാവം. ഇങ്ങനെ പന്തം ഒരു കോരുമ്പോ ഇവിടെയും പന്തം കെട്ടും, ഇവിടെയും പന്തം കെട്ടും, എന്നിട്ട് ഇവിടെയും കത്തിക്കും അവിടെയും കത്തിക്കും, എന്നിട്ട് ഇവർ തിരിച്ചു പിടിച്ച് കളിക്കും ഇങ്ങനെ. ഇതിനെ കത്തി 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 ഇവിടുന്ന് ഇവിടെ കത്തി കത്തി വന്ന് അവസാനം ഇയാളുടെ വിരൽ കത്തുമ്പോൾ അയ്യോ എന്ന് പറയുക, അതുകൊണ്ട് അത് വലിച്ചെറിയും. വത്തിക്കാൻ സിറ്റിയിലിരുന്ന് കൊട്ടാരത്തിലിരുന്ന് കർത്താവായിട്ടുള്ള യേശു മിശിഹയുടെ അനുയായികളാ. ഇപ്പൊ സ്വന്തം പട്ടാളമുണ്ട്, ഭരണാധികാരിയാ ഒരു രാജ്യത്തിന്റെ. യേശു ക്രിസ്തു ഒന്നും അങ്ങോട്ട് കേട്ടില്ല, നല്ല ഉടുപ്പ് വലിച്ചോ അടവ് പറയുന്നു കയറണമെങ്കിൽ. ആ പാവത്തിന് അതൊന്നും ഉണ്ടായിരുന്നില്ല.
ഇന്നിപ്പോൾ ലോകം ഭരിക്കുന്നവെന്നുള്ള ധാരണയിലായിരിക്കുന്നത്. ഗാസയിലെ യുദ്ധം നടക്കുന്നു, നമ്മൾ കണ്ടതാണ്. ഇവിടെ ഇരുന്ന് ക്രിസംഗികൾ, നമ്മുടെ കേരള ക്രിസംഗികളും കാസക്കൂസന്മാരൊക്കെ ഇരുന്ന് ഓഹോഹോ ഓഹോഹോ എന്ന് കൈയടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, എരപ്പാളി അടക്കമുള്ള ആൾക്കാർ. ആ സമയത്താണ് ഒരു ബോംബ് വന്നിട്ട് ഗാസയിലെ ഹോളി ഫാമിലി പള്ളിയുടെ തലയിൽ വന്ന് വീണത്. അവരവിടെ വെടിവെപ്പ് നടത്തി. അവിടെയുള്ള ആൾക്കാരിൽ കുറേ എണ്ണം, അതിന് അംഗപരിമിതിയുള്ള ആൾക്കാരൊക്കെ അവിടെ പാർപ്പിച്ചിട്ടുണ്ട്. അവരടക്കം കുറേ ആൾക്കാരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ ആശുപത്രിയിലാണ്. ഒരമ്മയെ കൊന്നു, അമ്മയെ രക്ഷിക്കാൻ ചെന്ന മോളെയും കൊന്നു, പള്ളി കോമ്പൗണ്ടിൽ വെച്ചിട്ട്. അത്രയായപ്പോഴാണ് കിടന്നുറങ്ങുന്ന സമയത്ത് സൂത്രമായിട്ട് സൂത്രത്തിൽ അളിയന്മാർ അപ്പുറത്തിരുന്നിട്ട് കള്ളും കുപ്പി പൊട്ടിച്ചു. അതിന് ശബ്ദം കേട്ടു, ടക്ക് എന്ന് ശബ്ദം. ഇങ്ങനെയല്ലേ എനിക്ക് പുറപ്പെടുവിക്കാറില്ല ഇങ്ങനെ, ആ യെസ്, അങ്ങനെ അത് പൊട്ടിച്ചു. ആ പൊട്ടിച്ച സമയത്താണ് അവരുടെ കാരണം അവർ കിടന്നുറങ്ങുന്ന ആളെ പെട്ടെന്ന്, ഹേ ഇത് എവിടെയത്? അയാൾക്ക് മണം അങ്ങോട്ട് എത്തി. അപ്പോഴേ എത്തിയുള്ളൂ എന്ന് മാത്രം. ഇതുപോലെ തന്നെ ഹോളി ഫാമിലി പള്ളിയിൽ വെടിവെപ്പ് നടന്നു, രണ്ടുപേരും മരിച്ചു. അവിടെ കുറെ സംവിധാനത്തെ തകർത്തു, വാട്ടർ ടാങ്ക് തകർത്തു. ഇത്രയായപ്പോഴാണ് നമ്മുടെ മരപ്പാപ്പയ്ക്ക് ബോധം തെളിഞ്ഞത്. അപ്പോൾ ഉടനെ തന്നെ അബല ബല ബല ബലം നടത്തി. അതുവരെ ഈ അബല ബല ബല ബലം ഉണ്ടായിരുന്നില്ലല്ലോ. കാരണം അവിടെ മരിച്ചു വീണത് ജൂതന്മാരും മുസ്ലിങ്ങളുമാണല്ലോ. കൂടുതൽ മുസ്ലിങ്ങൾ, പതിനെണ്ണായിരം മുസ്ലിങ്ങളാണല്ലോ മരിച്ചു വീണത്. അപ്പൊ ഇയാളുടെ ഇയാളുടെ അസാമാന്യമായിട്ടുള്ള ആത്മീയത എവിടെ പോയി? രണ്ട് ക്രൈസ്തവ വനിതകൾ മരിച്ചപ്പോൾ ഉണർന്നുയർന്നു, പെട്ടെന്ന് പൊന്തി. അയാളുടെ അഹിംസ തത്വം, അദ്വേഷ്ടത, മൈത്രി, കരുണ, സർവഭൂത ഹിതരതി, പല പരിഗണന എല്ലാം പൊന്തി. അതുവരെ വീണെടുക്കുകയായിരുന്നു തന്തപ്പടിയുടെ. മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസിനിമാർ ഗാസയിൽ തന്നെ അവരെ മഠം പരിപൂർണമായിട്ട് തകർത്ത് കളഞ്ഞു. ഗാസയിൽ നിന്ന് വീണ്ടും വേദനാജനകമായിട്ടുള്ള വാർത്തകളാണ് ലഭിക്കുന്നത്. ഇന്നലെ അവരുടെ ത്രികാല ജപ പ്രാർത്ഥന നടത്തിയിരുന്നു, അതിനാണ് ഇയാളിത് പറഞ്ഞത്. ഗാസയിലെ ഗോളി ഫാമിലി ഹോളി ഫാമിലി പള്ളി വളപ്പിൽ അവിടെയുള്ള തീവ്രവാദികളല്ല എന്ന് അവർ സമ്മതിച്ചു, ഇസ്രായേലുകൾ സമ്മതിച്ചു. ഇത് തന്നെയല്ലേ ആശുപത്രികൾ തകർക്കുമ്പോഴും ആതുരാലയങ്ങൾ ആശുപത്രികൾ തകർക്കുമ്പോഴും സ്കൂൾ തകർക്കുമ്പോഴും പറഞ്ഞത്, ഇസ്രായേലികൾ പറഞ്ഞത് അതിനകത്ത് ബോംബുണ്ട്, മിസൈൽ ലോഞ്ചറുണ്ട്, ആറ്റം ബോംബുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ തകർത്തത്. അന്ന് നിങ്ങൾക്ക് പറയാനില്ലേ നിങ്ങൾ ഈ പറയുന്നത് തെറ്റാണ്, നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയാണ് അന്ന് പറഞ്ഞു. പൂച്ചക്കുട്ടി കരയുന്ന പോലെ അതിനെ പറഞ്ഞ പോലെ നമ്മളുടെ ഗവൺമെൻറ് അല്ല സർക്കാരിൻ്റെ മറ്റെന്തായാലും പറയുക, നിയമസഭയുടെ മുമ്പിൽ കുറച്ച് ആൾക്കാർ കണ്ട് എഴുന്നിട്ട് കണ്ടിട്ട് കാണിച്ചിട്ടില്ലേ കണ്ടിട്ടില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, വാ കഴിഞ്ഞു. ആർക്കോ വേണ്ടി പറയുന്ന പോലെ പറഞ്ഞിട്ടുണ്ട് ഇയാൾ. ഇപ്പോഴാണ് ഉറക്കെ പറയുന്നത്. അവിടെയുള്ള തീവ്രവാദികളല്ല. അത് നിങ്ങൾ പോയിട്ട് ഇസ്രായേലിനോട് പറയ്, ഇസ്രായേലുകളോട് പറയ്. അവിടെയുള്ള കുടുംബങ്ങളാണ്, കുട്ടികളാണ്, രോഗികളാണ്, ഭിന്നശേഷിക്കാരാണ്, കന്യാസ്ത്രീകളാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്താ അവർക്കിതൊക്കെ സൂക്ഷിച്ചു വെച്ചൂടെ? ഇസ്രായേലികൾ കഴിഞ്ഞ എഴുപത് ദിവസമായിട്ട് ഇതൊക്കെയാണ് ചെയ്തിരുന്നത്. അത് ഈ മരപ്പാപ്പ മനസ്സിലാക്കട്ടെ. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചില ന്യായീകരണങ്ങൾ പറഞ്ഞിട്ടാണ് അവർ അവിടെയുള്ള പലസ്തീനിയൻ ആളുകളെ തകർത്തത്, തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചും കിട്ടുന്നുണ്ട്. നഹിദ ഖലീൽ ആന്റൺ ആന്റണി എന്ന അമ്മയും അവരെ രക്ഷിക്കാൻ ചെന്ന് അവരുടെ മകളായിട്ടുള്ള സമാർ കമാൽ ആന്റണും ആണ് കൊല്ലപ്പെട്ടത്. മറ്റുള്ളവർക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട് പലർക്കും, ചിലർക്ക് സാധാരണ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. ബാത്റൂമിലേക്ക് പോകുന്ന സമയത്താണ് വെടിവെച്ചത്. മാർപ്പാപ്പയുടെ സങ്കടം അയാൾ ലോകരെ അറിയിക്കുകയാണ്. ഇപ്പോൾ ആ സങ്കടം കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട്. ഗാസയിലുള്ള ഏക കത്തോലിക്ക പള്ളി ഇടവകയായിട്ടുള്ള അവിടെയുള്ള ഏക കത്തോലിക്ക ഇടവകയാണ് ഹോളി ഫാമിലി പള്ളിക്ക് സമീപം കനത്ത ബോംബിംഗ് ആണ് ഇസ്രായേലി സേന ശനിയാഴ്ച നടത്തിയത്. അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനികളാണോ പലസ്തീനികളാണോ അവർ നോക്കില്ല. ജൂതന്മാരല്ലാത്തടത്ത് എല്ലായിടത്തും അവർ ബോംബ് കൊണ്ടിടുന്നുണ്ട്. ഇനിയും അവിടെ പള്ളികളുണ്ട്, ഇനിയും അവിടെ ക്രിസ്ത്യാനികളുണ്ട്. അപ്പോൾ മനസ്സിലായല്ലോ അതിൻ്റെ ചൂട്. അവനവനേൽക്കുമ്പോൾ അയ്യോ നിലവിളിക്കും. അതുവരെ നമ്മളിരുന്ന് കാച്ചാൽ മറ്റുള്ളവരുടെ അമ്മയ്ക്ക്, അന്യൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ നമുക്കെല്ലാം രസമല്ലേ? നമ്മൾ വിളിക്കും, ദേ തുടങ്ങിയിട്ടുണ്ടോ അവിടെ ഭ്രാന്ത് ഇളകിയിട്ടുണ്ട് അവിടെ. ആ ഒരിളക്കം അവനവൻ്റെ വീട്ടിൽ വന്നാലോ? ഇപ്പം അതാണ് സംഭവിച്ചത്. സൈനിക ടാങ്കിൽ നിന്നുള്ള റോക്കറ്റ് ആക്രമണത്തിന് പള്ളി വളപ്പിലുള്ള മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസിമാരുടെ മഠം ഏതാണ്ട് അവർ നിരപ്പാക്കിയിട്ടുണ്ട്. ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസിൻ്റെ ഓഫീസാണ് അതറിയിച്ചത്. അദ്ദേഹമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ആചാര്യൻ. മഠത്തിലൊരു ജനറേറ്റർ ഉണ്ടായിരുന്നു.
അവിടെ എക്സ്ട്രീം ക്ലൈമറ്റാണ്, നല്ല ചൂടാണ്, നല്ല തണുപ്പുമാണ്. അപ്പോൾ വലിയൊരു ജനറേറ്റർ ഇല്ലാണ്ട് പറ്റില്ല. ഒരു പെട്ടി ഓട്ടോറിക്ഷ വലിപ്പമുള്ള ജനറേറ്ററാണത്. അത് തകർത്തു, ലക്ഷക്കണക്കിന് രൂപ ആ വഴിക്ക് പോയി. അതിൻ്റെ പേരിലവിടെ വൻ തീപിടുത്തവും ഉണ്ടായി. ആ തീപിടുത്തത്തിന് ഇസ്രായേലികൾ പങ്കാളികളല്ല. കാരണം എന്താണ്? അതിന് പങ്കാളികൾ ജനറേറ്ററാണ്. കുട്ടി പറഞ്ഞ പോലെ എന്തോ തെറ്റുകുറ്റം ചെയ്തു, പറഞ്ഞു ഞാനല്ല ചെയ്തത്, എൻ്റെ കൈയാണ് ചെയ്തതെന്ന് പറഞ്ഞ പോലെ. അങ്ങനെ പറഞ്ഞിരുന്നാൽ മതി ഇനി നിങ്ങൾക്ക് ക്രിസംഖ്യകൾക്ക്. ഇസ്രായേലികൾ പാവങ്ങളാ, ജൂതന്മാർ പാവങ്ങളാ, ഏ അവരുടെ ആയുധങ്ങളാണ് ഞങ്ങളുടെ ജനറേറ്റർ തകർത്തത്, ആ ജനറേറ്ററിൽ നിന്ന് വന്ന തീയാണ് ഞങ്ങളുടെ പള്ളി തകർത്തത് പറഞ്ഞിരുന്നാൽ മതി. ജൂതന്മാരെ കുറിച്ച് അനാവശ്യമായിട്ടൊരു വാക്ക് പറയാനുള്ള അവകാശം ഏറ്റവും കുറഞ്ഞ ക്രിസംഖികൾക്ക്, കേരളത്തിലെ ക്രിസംഖികൾക്കുണ്ടോ? പള്ളി തകർത്ത് ശരിയായിട്ടില്ലെന്ന് പറയാൻ ആ തൊള്ള ഇനി തുറക്കാൻ പറ്റുമോ? അതുപോലെയല്ലേ നിങ്ങൾ അവരെ വരണമാല്യട്ട് സ്വീകരിക്കുന്ന പെണ്ണിനെ, വധുവിനെ, വരനെ വരണമാല്യം അണിയിച്ച് സ്വീകരിക്കുന്ന പോലെയല്ലേ നിങ്ങൾ സ്വീകരിച്ചു കൊണ്ട് നടക്കുന്നത്? ഇപ്പൊ ഊ ഇപ്പൊ മറ്റേ അതന്നെ ഇപ്പോ ഊ ഊ ആയില്ലേ? മണിപ്പൂരിൽ കണ്ടല്ലോ. ഏതായാലും അമ്പത്തിനാല് ഭിന്നശേഷിക്കാരാണ് ആ മഠത്തിലുണ്ടായിരുന്നത്. ഇവർക്ക് ഇനി പുറത്തു പോയിട്ട് ഇങ്ങനെ ജീവിക്കാൻ പറ്റിയ പുറത്ത് എവിടേക്കാ പോകുക? ഇത് സുരക്ഷിത സ്ഥാനമാണ്, പള്ളിയാണല്ലോ എന്ന് കരുതി സുരക്ഷിത സ്ഥാനത്ത് അവർ ഇരുന്നിരുന്നതാണ്. യുദ്ധം തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ ആരാധന കേന്ദ്രമാണെന്ന സിഗ്നൽ നൽകിയിരുന്നെന്ന് ഓഫീസ് പറഞ്ഞു. എന്താ സിഗ്നൽ നിങ്ങൾക്കറിയാമോ? അത് രസകരമാണ്. പള്ളികളുടെ മേൽഭാഗത്ത് ഡ്രോണൊക്കെ പകർത്തി അങ്ങനെയൊക്കെയാണുള്ള യുദ്ധം, അല്ലെങ്കിൽ ബോംബർ ജെറ്റുകൾ പോകുന്ന അല്ലെങ്കിൽ മറ്റേ എയർക്രാഫ്റ്റ് പോകുന്ന സമയത്ത് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ കെട്ടിടമുണ്ടായിട്ട് ഏത് പള്ളിക്കെട്ടിടം ഉണ്ടാക്കിയിട്ടുള്ളതിൻ്റെ മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ പള്ളിക്കെട്ടിടം കാണുന്നത് ഏകദേശം ഇങ്ങനെയായിരിക്കും. ഞാൻ വരച്ച് കാണിക്കാം. ആ പള്ളിക്കെട്ടിടത്തിൻ്റെ മേലെ മേൽഭാഗം കാണുന്നത് ഏകദേശം ഇങ്ങനെയായിരിക്കും. ഇതെങ്ങനെയാണ് കാണുക? അവിടെ കറുപ്പ് പെയിന്റ് അടിച്ചിട്ടുണ്ടായിരിക്കും. അവിടെ അതിൻ്റെ അതിൻ്റെ മേൽഭാഗത്ത് മുഴുവൻ കറുപ്പ് പെയിന്റ് അടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ഇനി ഒരു ലോകമഹായുദ്ധം വരികയാണെങ്കിൽ ദേ ഈ സിഗ്നൽ കാണുമ്പോൾ ഇത് ഹോളാണ്, ഇവിടെ ഇത് അൾത്താര, ഇത് അച്ഛന്മാർക്ക് ഇവർക്ക് താമസിക്കാൻ സാധനങ്ങൾ വെക്കാനുള്ള മുറികൾ, അങ്ങനെ ഇത് രണ്ട് മുറികളായിട്ട് തിരിച്ചിരിക്കുകയാണ് ഇവിടെ. അങ്ങനെ ഇതാ കണ്ടോ, ഇത് ഹോള് ആൾക്കാർ ഇരിക്കാൻ, ഇത് അവർ അൾത്താര, ഇവിടെ അച്ഛന്മാർക്കുള്ള റൂം, അവരിവിടെ സാധനങ്ങൾ വെക്കാനുള്ള, ഇങ്ങനെയാണ്. അപ്പം മേൽഭാഗം, ടെറസിൻ്റെ മേൽഭാഗം കാണുമ്പോൾ ഇതുപോലെയാണ്.
അമേരിക്കക്കാരാണല്ലോ യുദ്ധത്തിന് വരുന്നത്, അവരാണല്ലോ യുദ്ധക്കൊതിയന്മാര്. അപ്പൊ അവർ വന്നപ്പോൾ നാളെ ഇന്ത്യയായിട്ട് യുദ്ധം വന്ന് ഇന്ത്യയിൽ ബോംബിടാൻ വരുന്ന സമയത്ത് ഈ സ്ഥലത്ത് ബോംബിടരുത്, അതിനു വേണ്ടിയിട്ട് അതിന് സാധനങ്ങൾ ഉണ്ടാക്കി കൊണാപ്പിച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ ഇസ്രായേലികൾക്ക് ഇതൊന്നും ബാധകമല്ല, അവർ പൂശി. അപ്പൊ സിഗ്നൽ കൊടുത്തു എന്ന് പറയുന്നത് ഇത് ആരാധനാ കേന്ദ്രമാണ്, ക്രിസ്ത്യാനികളുടെ ആരാധനാ കേന്ദ്രമാണെന്ന് പറഞ്ഞ സിഗ്നൽ കൊടുത്തത് ഈ രീതിയിലുള്ള സിഗ്നലാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ചുറ്റും ബോംബിട്ടോ, അതൊക്കെ മുസ്ലിങ്ങളുടെ സ്ഥലമാണ്, അതൊക്കെ ചുറ്റും ബോംബിട്ടോ, ഇവിടെ ബോംബിടരുത്, ഇത് ക്രിസ്ത്യാനികളുടെയാണ്, അമേരിക്കക്കാർ സൂക്ഷിച്ചോ കപ്പലണ്ടി വേണ്ടി വരും. അതാണ് ഇവർ സിഗ്നൽ കൊടുത്തിരുന്നത്. അതിനെ മറികടന്ന് എന്തോന്ന് എന്തോന്ന് കുരിശ്, എന്തോന്ന് പള്ളി, ഏ അവർക്ക് സിനഗോഗ് മാത്രമല്ലേ അവർക്ക് അവരുടെ സ്വപ്നഭൂമി, ആരാധനാഭൂമി. ശനിയാഴ്ച വൈകുന്നേരം ഇസ്രായേലി സ്നൈപ്പർ സ്നൈക സൈനികൻ, എന്താണ് സ്നൈപ്പർ എന്നറിയില്ല, ഞാൻ നോക്കണേ ഇനി ഡിക്ഷണറി എടുത്തിട്ട്. സ്നൈ സ്നൈപ്പർ സൈനികന്റെ വെടിയേറ്റാണ് പള്ളിയിൽ അഭയം തേടിയിരുന്ന രണ്ട് ക്രൈസ്തവ വനിതകൾ കൊല്ലപ്പെട്ടത്. വെടിവെപ്പിൽ ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്ന് പേരെ നില ഗുരുതരമാണെന്ന് ഇവ അടുത്ത അടുത്ത സമയത്ത് കേട്ടത്. ഇസ്രായേൽ നടത്തുന്ന അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുള്ള അതിക്രമമാണ് അതിക്രമമാണത്രേ. ആണോ? ഓ, അത് ശരി. ഞങ്ങളൊക്കെ ഇത് ഇപ്പോഴാണ് അറിയുന്നത്. നിങ്ങളിപ്പോഴെങ്കിലും അറിഞ്ഞല്ലോ അതൊക്കെ. അണ്ടിയോട് അടുക്കുമ്പോഴാണ് മാങ്ങയുടെ പുളി അറിയുക. അതെന്താ അതങ്ങനെ? ഇതിനകത്തുള്ള കാര്യങ്ങളാ, ഓരോരുത്തരുടെ പ്രസ്താവനകളാണ്. ഇസ്രായേലുകളുടെ പുളിപ്പ് എന്താണെന്ന് ഇപ്പം അറിഞ്ഞല്ലോ. ഇവിടെ ഇരുന്നിട്ട് പള്ളിക്കാരും പട്ടക്കാരും ക്രിസംഖികളും കാസക്കൂസന്മാരും അർമാദിക്കുകയല്ലേ സംഘികളടക്കമുള്ള ആൾക്കാർ. ജയ് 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 എന്ന് പറഞ്ഞിട്ട് ജയ് ജയ് എന്ന ജൂതന്മാർ, ജയ് ജയ് ഇസ്രായേൽ. ഏ പള്ളി തകർത്ത് ഇസ്രായേലുകാർക്കും ഇസ്രായേലുകാർക്കും വേണ്ടി കുറെ വിളിക്ക്, ജയ് ജയ് ഏ ഹോളി ഫാമിലി തകർത്തവർക്ക് വേണ്ടി അത് വിളിക്ക്. പള്ളിയെ തൊട്ട് കളിക്കരുത്, അത് ഇസ്രായേലാണെങ്കിൽ പോലും. വാണിങ്ങാണത്, മരപ്പാപ്പയുടെ വാണിങ്ങാണത്. അങ്ങനെ തൊട്ട് കളിച്ചാൽ നമ്മൾ വിളിക്കും, ഉടനെ തന്നെ തമ്മിളിയോ വിളിക്കും, ഉടനെ തന്നെ കപ്പലണ്ടി വണ്ടി വരും, ചുട്ട് ജാമ്പലാക്കും അളിയൻ. അമേരിക്കൻ അമ്മായി, അമ്മായിയും അളിയൻ അങ്ങനെ പറയാൻ പറ്റില്ല, പെണ്ണല്ലേ അളിയൻ, അല്ല ആണല്ലേ അളിയൻ, പെണ്ണ് അമ്മായി അല്ലേ, എന്തോട്ടെ. അവർക്ക് ഇത്ര മാത്രമേ ഉള്ളൂ, ഇസ്ലാമിനെ തകർക്കണം, മുസ്ലിങ്ങളെ തകർക്കണം. പക്ഷെ കളി അവരുടെ മെക്കെട്ടായപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
കരയട്ടെ, അങ്ങനെ കരയട്ടെ. ഇനി ഗാസയിൽ ഒറ്റ പള്ളിയും വേണ്ട, എല്ലാം തകരുകയാണെങ്കിൽ പള്ളിയും തകരട്ടെ. അനുഭവിക്കട്ടെ ഇവര്, അനുഭവിക്കട്ടെ. നമസ്കാരം.